ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകം വളരെ ശബ്ദമുള്ളതാണ്. മൊബൈൽ ശബ്ദങ്ങൾ, നോട്ടിഫിക്കേഷനുകൾ, അവസാനമില്ലാത്ത വാർത്തകൾ. എന്നാൽ ഈ ശബ്ദങ്ങൾക്കിടയിൽ ഒരുപാട് ആളുകൾ ശബ്ദമില്ലാതെ കരയുന്നുണ്ട്. അവരുടെ വേദന ആർക്കും കാണാൻ കഴിയില്ല. കാരണം അവർക്ക് ജ്വരമില്ല, വേദനിക്കുന്ന കൈകാലില്ല, ഡോക്ടർ കാണിക്കാൻ പറ്റിയ രോഗമില്ല. എന്നിട്ടും അവരുടെ ഉള്ളിലൊരു ക്ഷീണമുണ്ട്, ഒരു ഭാരമുണ്ട്. ഉറങ്ങാൻ കഴിയാത്ത രാത്രികൾ, ചിന്തകളാൽ നിറഞ്ഞ മനസ്സ്, പെട്ടെന്ന് ദുഃഖം നിറയുന്ന ഹൃദയം, ഇതെല്ലാം മാനസിക വേദനയുടെ ലക്ഷണങ്ങളാണ്. ഇന്ന് പലർക്കും ഈ വേദനയെക്കുറിച്ച് സംസാരിക്കാൻ പേടിയാണ്. എന്തു പറയും, ആൾക്കാരെന്ത് ചിന്തിക്കും, ഇത് ഈമാനിന്റെ കുറവാണോ? ഇവിടെ നമ്മളൊന്ന് വ്യക്തമാക്കണം, മാനസിക വേദന ഈമാനിന്റെ കുറവല്ല. ഇസ്ലാം ഒരിക്കലും മനുഷ്യന്റെ വികാരങ്ങളെ നിഷേധിച്ചിട്ടില്ല. പ്രവാചകന്മാരും കരഞ്ഞിട്ടുണ്ട്, വേദന അനുഭവിച്ചിട്ടുണ്ട്, ഒറ്റപ്പെട്ട നിമിഷങ്ങൾ അവർക്കുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇസ്ലാം മാനസിക വേദനയെ അവഗണിക്കാത്തത്. ഇസ്ലാം നമ്മോട് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം അവഗണിക്കരുത്. കാരണം ഹൃദയം തളർന്നാൽ മനസ്സും തളരും. മനസ്സ് തളർന്നാൽ ശരീരം പോലും പ്രതികരിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് മാനസികാരോഗ്യം ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട വിഷയമാകുന്നത്. ഇന്ന് ഈ വിഷയം സംസാരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇതൊരു കുറ്റപ്പെടുത്തലല്ല, ഇതൊരു വിധിയിടലല്ല, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു ആശ്വാസവാക്കാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് പറയാനുള്ള ശ്രമമാണ്. ഇസ്ലാം നമ്മെ സമ്മർദ്ദത്തിലാക്കുന്ന മതമല്ല, അത് നമ്മെ ആശ്വസിപ്പിക്കുന്ന ഒരു വഴിയാണ്. ഈ സംസാരത്തിന്റെ ഉദ്ദേശം നിങ്ങളെ മാറ്റുക അല്ല, നിങ്ങളെ ശാന്തമാക്കുകയാണ്. ഹൃദയത്തോട് സൗമ്യത കാണിക്കാൻ ഒരുപാട് വൈകിയിട്ടില്ല. ഇസ്ലാമിക ദൃഷ്ടികോണത്തിൽ മനസ്സ് ഇന്ന് ലോകം. മാനസികാരോഗ്യം സംസാരിക്കുമ്പോൾ ഒരു വാക്ക് വളരെയധികം ഉപയോഗിക്കുന്നു, മൈൻഡ്. പക്ഷേ ഇസ്ലാം മനുഷ്യനെ വിശദീകരിക്കുമ്പോൾ മറ്റൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്, ഖൽബ്, ഹൃദയം. ഇസ്ലാമിക ദൃഷ്ടികോണത്തിൽ ഹൃദയം വെറും രക്തം പമ്പ് ചെയ്യുന്ന ഒരു അവയവമല്ല. അത് മനസ്സിന്റെ കേന്ദ്രമാണ്, വികാരങ്ങളുടെ ആസ്ഥാനമാണ്, ഉദ്ദേശങ്ങളുടെ ഉറവിടമാണ്. ഖുർആൻ പറയുന്നു, അവർക്ക് ഹൃദയങ്ങളുണ്ട്, എന്നാൽ അവ ഉപയോഗിച്ച് അവർ ഗ്രഹിക്കുന്നില്ല. ഇത് മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം നമ്മോട് പറയുന്നു. ചിന്തയും ബോധവും ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ്. ഇസ്ലാം പറയുന്നത്, ഹൃദയം ശരിയായാൽ മനസ്സ് ശരിയായിരിക്കും, മനസ്സ് ശരിയായാൽ പ്രവൃത്തികളും ശരിയായിരിക്കും. ഇവയെല്ലാം ഒരൊറ്റ ശൃംഖലയാണ്. ഹൃദയം, മനസ്സ്, പ്രവൃത്തികൾ. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ആദ്യം ജനിക്കുന്നത് ഹൃദയത്തിലാണ്. ഒരു വാക്ക്, ഒരു പ്രതികരണം, ഒരു തീരുമാനം എല്ലാം ഹൃദയത്തിലൂടെ കടന്നാണ് പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞത്, ശരീരത്തിലൊരു മാംസകഷ്ണമുണ്ട്, അത് ശരിയായാൽ ശരീരം മുഴുവൻ ശരിയാകും, അത് തകരാറിലായാൽ ശരീരം മുഴുവൻ തകരും. അതാണ് ഹൃദയം. ഈ ഹദീസ് മാനസികാരോഗ്യത്തിന്റെ അടിസ്ഥാന തത്വമാണ്. ഹൃദയം അകത്ത് തളർന്നാൽ പുറത്ത് പുഞ്ചിരിയുണ്ടായാലും ഉള്ളിൽ സമാധാനമുണ്ടാകില്ല. മാനസിക പ്രശ്നങ്ങളുടെ വേരുകൾ. ഇന്ന് നമ്മൾ കാണുന്ന പല മാനസിക പ്രശ്നങ്ങൾക്കും ഒരു പൊതു കാരണമുണ്ട്: ഹൃദയത്തിന്റെ ക്ഷീണം, അമിതമായ ഭയം, അവസാനമില്ലാത്ത ചിന്തകൾ, ആഴത്തിലുള്ള ദുഃഖം. ഇവയെല്ലാം ഹൃദയം ഭാരമേറിയതിന്റെ ലക്ഷണങ്ങളാണ്. ഹൃദയം തുടർച്ചയായി ഭാരം ചുമക്കുമ്പോൾ മനസ്സ് തളരും. മനസ്സ് തളർന്നാൽ ഉറക്കം നഷ്ടപ്പെടും, ശരീരവും പ്രതികരിക്കും. ഇസ്ലാം ഇത് വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് ഇസ്ലാം ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ വളരെ പ്രാധാന്യം നൽകുന്നത്. തസ്കിയത്തുൻ നഫ്സ്, ഹൃദയത്തിന്റെ ശുദ്ധീകരണം. അള്ളാഹുവിന്റെ ദൂതൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിലെ ഏറ്റവും ശക്തനായ മനുഷ്യനായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരിക്കലും വികാരങ്ങളില്ലാത്ത ഒരാളായിരുന്നില്ല. ഒരു വർഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് താങ്ങുകൾ അള്ളാഹു എടുത്തു. അദ്ദേഹത്തിന്റെ പ്രിയ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞു. അവർ അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമല്ലായിരുന്നു, അവർ അദ്ദേഹത്തിന്റെ വിശ്വാസമായിരുന്നു, അദ്ദേഹത്തിന്റെ ആശ്വാസമായിരുന്നു, അദ്ദേഹത്തിന്റെ ശക്തിയായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹായുടെ വിയോഗം അള്ളാഹുവിന്റെ ദൂതൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൃദയത്തെ വളരെ ആഴത്തിൽ സ്പർശിച്ചു. അതിനുശേഷം അധികം വൈകാതെ അദ്ദേഹത്തിന്റെ മാമൻ അബൂ താലിബ് ഈ ലോകം വിട്ടു. അവൻ അദ്ദേഹത്തിന്റെ രക്ഷകനായിരുന്നു, കഷ്ടസമയങ്ങളിൽ ഒരു കവചമായിരുന്നു. ഇത് രണ്ടും ചേർന്നാണ് ഈ വർഷത്തെ ആമുൽ ഹുസ്ൻ, ദുഃഖത്തിന്റെ വർഷം എന്ന് വിളിക്കപ്പെട്ടത്. ദുഃഖത്തിന്റെ ആഴം. ഈ കാലഘട്ടത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ദുഃഖിതനായിരുന്നു. അദ്ദേഹം ദുഃഖം മറയ്ക്കാൻ ശ്രമിച്ചില്ല, കരഞ്ഞു. നിശബ്ദമായി ഒറ്റപ്പെട്ട നിമിഷങ്ങൾ സ്വീകരിച്ചു. ഇത് നമ്മോടൊരു വലിയ സത്യം പറയുന്നു.
ദുഃഖമനുഭവിക്കുന്നത് ഈമാനിന്റെ കുറവല്ല.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മകൻ ഇബ്രാഹിം വിയോഗപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ കണ്ണീർ നിറഞ്ഞു. അവിടെയുണ്ടായിരുന്നവർ അത്ഭുതപ്പെട്ടു. യാ റസൂലല്ലാഹ്, നിങ്ങൾ പോലും കരയുന്നുവോ? പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹൃദയം ദുഃഖിക്കുന്നു, കണ്ണുകൾ കണ്ണീരൊഴുക്കുന്നു. എന്നാൽ ഞങ്ങൾ പറയുന്നത് അള്ളാഹുവിനിഷ്ടമുള്ളത് മാത്രമാണ്. ഈ വാക്കുകൾ മാനസികാരോഗ്യത്തിന്റെ ഒരു മഹത്തായ പാഠമാണ്. ഇസ്ലാം ദുഃഖത്തെ നിരോധിക്കുന്നില്ല, പക്ഷേ നിരാശയെ നിരോധിക്കുന്നു. ദുഃഖം ആയിരുന്ന മനുഷ്യ സ്വഭാവം, നിരാശ ആയിരുന്ന വിശ്വാസത്തിന്റെ ക്ഷീണം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുഃഖിച്ചു, പക്ഷെ ഒരിക്കലും അള്ളാഹുവിൽ നിന്നുള്ള പ്രതീക്ഷ വിട്ടില്ല. ഇസ്ലാമിലെ സബർ വികാരങ്ങൾ അടിച്ചമർത്തലല്ല, സബർ വികാരങ്ങളോടൊപ്പം അള്ളാഹുവിൽ ആശ്രയിക്കുക എന്നതാണ്. കരയാം, പക്ഷേ കുറ്റപ്പെടുത്തരുത്. വേദന ഉണ്ടാകാം, പക്ഷേ പ്രതീക്ഷ വിട്ടുകളയരുത്. ഇതാണ് സഹനവും വികാരങ്ങളും തമ്മിലുള്ള സുന്ദരമായ സമത്വം. ഒരിക്കൽ ഒരു യുവാവ് ഒരു സൂഫി ഗുരുവിന്റെ അടുത്ത് വന്നു. അവന്റെ മുഖത്ത് ക്ഷീണമുണ്ടായിരുന്നു, കണ്ണുകളിൽ ഉറക്കമില്ലാത്ത രാത്രികളുടെ അടയാളങ്ങൾ. അവൻ പറഞ്ഞു, ഉസ്താദ്, എന്റെ മനസ്സൊരിക്കലും നിശബ്ദമാകുന്നില്ല. എപ്പോഴും ചിന്ത, എപ്പോഴും ഭയം. ഗുരു ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം പതിയെ എഴുന്നേറ്റ് ഒരു കപ്പ് വെള്ളമെടുത്തു. അത് ശിഷ്യന്റെ കയ്യിൽ കൊടുത്തു. ഇത് പിടിക്ക് എന്ന് പറഞ്ഞു. ശിഷ്യൻ കപ്പിനെ ശക്തിയായി പിടിച്ചു. അവന്റെ വിരലുകൾ വെളുത്തു. ഗുരു പറഞ്ഞു, ഇപ്പോൾ കപ്പിനകത്തെ വെള്ളം നോക്കൂ. കപ്പിനകത്തെ വെള്ളം കുലുങ്ങുകയായിരുന്നു, ചെറുതായി പോലും നിശബ്ദമല്ല. ഗുരു ശാന്തമായി ചോദിച്ചു, എന്തുകൊണ്ടാണ് വെള്ളം കുലുങ്ങുന്നത്? ശിഷ്യൻ പറഞ്ഞു, ഞാൻ ശക്തിയായി പിടിച്ചതുകൊണ്ട്. ഗുരു പുഞ്ചിരിച്ചു, നിന്റെ മനസ്സ് ഇതുപോലെയാണ്. നീ ജീവിതത്തെ വളരെ ശക്തിയായി പിടിക്കുന്നു. എല്ലാം നിയന്ത്രിക്കണം, എല്ലാം കണക്കാക്കണം, എല്ലാം ഉറപ്പാക്കണം. അതാണ് ഉത്കണ്ഠയുടെ തുടക്കം. നമ്മൾ മനസ്സിനെ വളരെ കെട്ടിപ്പിടിക്കുമ്പോൾ അത് കുലുങ്ങാൻ തുടങ്ങും. ഗുരു കപ്പിന്റെ പിടിയിളക്കി. വെള്ളം പതിയെ ശാന്തമായി. അദ്ദേഹം പറഞ്ഞു, വിട്ടുകൊടുക്കുമ്പോൾ ശാന്തി വരും. വിട്ടുകൊടുക്കൽ പരാജയമല്ല, അത് വിശ്വാസമാണ്. എല്ലാം നമ്മുടെ ചുമലിലല്ല എന്ന് അംഗീകരിക്കൽ. ഗുരു പറഞ്ഞു, അള്ളാഹുവിൽ ഏൽപ്പിക്കുക. നിന്റെ ശ്രമം ചെയ്യുക, പക്ഷേ ഫലം അള്ളാഹുവിന് വിടുക. ഇതിനെ ഇസ്ലാം പറയുന്നു Tawakkul. ജീവിതത്തിൽ വന്നാൽ ഉത്കണ്ഠ ഭാരമാകാതെ ഒരു ഓർമ്മപ്പെടുത്തലാകും. ശിഷ്യൻ ചോദിച്ചു, ഉസ്താദ്, ശാന്തി എവിടെ നിന്നാണ് വരുന്നത്? ഗുരു പറഞ്ഞു, ശാന്തി നിനക്ക് വേണ്ടതെല്ലാം കിട്ടുമ്പോഴല്ല, നിനക്കുള്ളതെല്ലാം അള്ളാഹുവിൽ നിന്നാണെന്ന് മനസ്സിലാകുമ്പോഴാണ്. ശാന്തി പുറത്തുനിന്ന് വരുന്നില്ല, അത് അകത്തുനിന്നാണ്. ഇസ്ലാമിലെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്ന 7 മാർഗങ്ങൾ. 1. Dhikr, മനസ്സിനെ ശാന്തമാക്കുന്ന ശക്തി. Dhikr വാക്കുകളുടെ ആവർത്തനം മാത്രമല്ല, അത് ഹൃദയത്തിന്റെ ശ്വാസം പോലെയാണ്. മനസ്സ് വ്യാകുലമായിരിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഈ വാക്കുകൾ ഹൃദയത്തിൽ പതിയുമ്പോൾ ചിന്തകളുടെ ശബ്ദം പതിയെ കുറയാൻ തുടങ്ങും. ആവർത്തനത്തിന്റെ സ്വാധീനം. നമ്മൾ ഒരു ചിന്ത വീണ്ടും വീണ്ടും ചിന്തിക്കുമ്പോൾ അത് ആശങ്കയായി മാറുന്നു. ഇസ്ലാം അതേ രീതിയിലൊരു പരിഹാരം നൽകുന്നു. നല്ല വാക്കുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുക. Dhikr മനസ്സിലെ നെഗറ്റീവ് ചക്രം മുറിക്കുന്നു. ഭയം, വിശ്വാസം, ആശങ്ക, ആശ്വാസം. ഖുർആനിന്റെ ഉറപ്പ്. അള്ളാഹു പറയുന്നു, അള്ളാഹുവിന്റെ സ്മരണയിലൂടെ ഹൃദയങ്ങൾ ശാന്തമാകുന്നു. സൂറത്ത് റാദ് 13:28. ഇതൊരു ഉപദേശം മാത്രമല്ല, ഇതൊരു ഉറപ്പാണ്. ശാന്തി പുറത്തന്വേഷിക്കേണ്ട, അത് അള്ളാഹുവിന്റെ സ്മരണയിലിരിക്കുന്നു. ഉത്കണ്ഠ ഭാവിയെക്കുറിച്ചുള്ള ഭയമാണ്. Dhikr നമ്മെ ഇപ്പോഴത്തെ നിമിഷത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. അള്ളാഹ് ഇപ്പോൾ എന്റെ കൂടെയുണ്ട്. ഈ ബോധം മനസ്സിനെ ഭാരമില്ലാത്തതാക്കുന്നു. ഒരു സൂഫി പറഞ്ഞു, നീ അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന സമയം അള്ളാഹു നിന്നെ ഓർമ്മിക്കുന്നു. ഇതിലും വലിയ ആശ്വാസം മനസ്സിന് വേറെ എന്തുണ്ട്? എങ്ങനെ Dhikr ആരംഭിക്കാം? ഉണർന്ന ഉടൻ, ഉറങ്ങുന്നതിന് മുൻപ്, ഭയം വരുമ്പോൾ. 2. Dua. ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ടാവാം. പറയാൻ ഒരാളുമില്ലാത്ത വേദന, കേൾക്കാൻ ആരുമില്ലെന്ന് തോന്നുന്ന ഒരു നിമിഷം. അത് മാനസിക വേദനയുടെ ഏറ്റവും ഭാരമേറിയ ഭാഗമാണ്. ഇസ്ലാം അതൊരിക്കലും നിരസിക്കുന്നില്ല. അള്ളാഹു നമ്മോട് പറയുന്നു, എന്നോട് പറയൂ. Dua വാക്കുകളുടെ പട്ടിക മാത്രമല്ല, അത് ഹൃദയത്തിന്റെ സംഭാഷണമാണ്. നിങ്ങൾ അള്ളാഹുവിനോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ശരിയാക്കാൻ വാക്കുകൾ കണ്ടെത്തേണ്ടതില്ല. കരയാം, നിശബ്ദമാകാം, വാക്കുകൾ തറഞ്ഞു നിൽക്കാം. എല്ലാം അള്ളാഹുവിനറിയാം. മാനസിക സമ്മർദ്ദം പലപ്പോഴും ഒറ്റപ്പെട്ടതിന്റെ ഫലമാണ്. എനിക്ക് മാത്രമാണ് ഇങ്ങനെ തോന്നുന്നത് എന്ന ചിന്ത. Dua ആ ചിന്തയെ മുറിക്കുന്നു. അള്ളാഹു എന്റെ കൂടെയുണ്ട്. ഈ ബോധം ഒറ്റപ്പെട്ടതിന്റെ ഭാരം പതിയെ കുറയ്ക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി പറഞ്ഞു, Dua ഇബാദത്തിന്റെ മുളകുത്താണ്. അതായത് Dua ഇബാദത്തിന്റെ ഹൃദയമാണ്. മനസ്സിന്റെ ഭാരം അള്ളാഹുവിനെ ഏൽപ്പിക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് വഹിക്കേണ്ടതില്ല. ഒരു മനുഷ്യൻ ഒരു സൂഫിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്ക് മനസ്സ് വളരെ ഭാരമാണ്. സൂഫി ചോദിച്ചു, മീ അള്ളാഹുവിനോട് പറഞ്ഞോ? അവൻ മൗനം പാലിച്ചു. സൂഫി പറഞ്ഞു, മീ പറയാത്ത വേദയാത്ത വേദനയാണ് നിനക്ക് ഭാരം. Dua എല്ലാം ഉടൻ മാറ്റണമെന്നില്ല, പക്ഷേ അത് മനസ്സിനെ ഒറ്റയ്ക്കല്ലെന്ന് ഓർമ്മിപ്പിക്കുന്നു. അത് നമ്മുടെ ശ്വാസം ലഘൂകരിക്കുന്നു. അത് ആശങ്കയെ പ്രതീക്ഷയാക്കി മാറ്റുന്നു. അള്ളാഹു പറയുന്നു, എന്നോട് Dua ചെയ്യൂ, ഞാൻ മറുപടി നൽകും. സൂറത്ത് ഗാഫിർ 40-60. മറുപടി നമ്മൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിലാകണമെന്നില്ല, പക്ഷേ അതെപ്പോഴും നന്മയായിരിക്കും. ദുആ എപ്പോൾ ചെയ്യണം? കണ്ണീരുള്ള നിമിഷങ്ങളിൽ, ഉറക്കമില്ലാത്ത രാത്രികളിൽ, ശാന്തമായ ഫജ്ർ സമയത്ത്, ആരോടും പറയാൻ കഴിയാത്തപ്പോൾ അപ്പോൾ അള്ളാഹുവിനോട് പറയൂ. മൂന്നാം Tawakkul, ഫലം അള്ളാഹുവിന് വിടുക. നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ തളർത്തുന്നൊരു കാര്യമുണ്ട്. എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലാക്കാനുള്ള ശ്രമം. എല്ലാം നമ്മൾ പ്ലാൻ ചെയ്യണം, എല്ലാം നമ്മൾ ഉറപ്പാക്കണം. അപ്പോൾ ഒരു ചെറിയ അനിശ്ചിതത്വം പോലും മനസ്സിനെ കുലുക്കും. ഇസ്ലാം ഇവിടെ ഒരു വലിയ ആശ്വാസം നൽകുന്നു. Tawakkul. Tawakkul അർത്ഥം എല്ലാം നമ്മുടെ കയ്യിലല്ല. ഇത് ദുർബലതയല്ല, ഇത് സത്യത്തിന്റെ സ്വീകാര്യതയാണ്. ജീവിതത്തിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും ചില കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിക്കാനാവില്ല. ഇത് അംഗീകരിക്കുമ്പോൾ മനസ്സ് ലഘൂകരിക്കുന്നു. അമിത ചിന്ത വരുന്നത് ഒരു ചിന്തയിൽ നിന്ന്: എല്ലാം എന്റെ ഉത്തരവാദിത്തമാണ്. Tawakkul ഈ ചിന്തയെ മാറ്റുന്നു. ഞാൻ ശ്രമിക്കും, ഫലം അള്ളാഹുവിൻ്റേതാണ്. ഈ ബോധം അമിത ചിന്തയുടെ ഭാരം കുറയ്ക്കുന്നു. ഒരു മനുഷ്യൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്റെ ഒട്ടകത്തെ കെട്ടണോ അള്ളാഹുവിൽ ഏൽപ്പിക്കണോ? പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒട്ടകത്തെ കെട്ടുക, പിന്നീട് അള്ളാഹുവിൽ ഏൽപ്പിക്കുക. ഇതാണ് തവക്കുലിന്റെ സുന്ദരമായ സമത്വം. ശ്രമം ഒഴിവാക്കരുത്, ആശ്രയം വിടരുത്. ശ്രമമില്ലെങ്കിൽ അലസത, ആശ്രയമില്ലെങ്കിൽ ആശങ്ക. ശ്രമം പ്ലസ് ആശ്രയം ആകുന്നത് മാനസിക സമത്വം. സൂഫി പറഞ്ഞു, നീ നിന്റെ ജോലി ചെയ്യൂ, നിന്റെ ഭാരം അള്ളാഹുവിന് വിടൂ. Tawakkul ദുഃഖം മാറ്റുമോ? Tawakkul ദുഃഖം ഒറ്റ നിമിഷത്തിൽ മാറ്റണമെന്നില്ല, പക്ഷേ അത് ദുഃഖത്തെ ഒറ്റയ്ക്ക് വഹിക്കേണ്ടതില്ലെന്ന് ഓർമ്മിപ്പിക്കുന്നു. നാല് നമസ്കാരം, മനസ്സിന് സ്ഥിരത. നമ്മുടെ ജീവിതം ഒരുപാട് അലസമായിരിക്കുന്നു. ചിന്തകൾ ഒരിടത്ത് നിൽക്കുന്നില്ല, സമയം ഓടിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ മനസ്സിന് വിശ്രമം കിട്ടുന്നുണ്ടോ? ഇസ്ലാം ഈ ചോദ്യം മറുപടി പറയുന്നു. നമസ്കാരം. ശാന്തമായ ഇടവേളകൾ ദിവസത്തിൽ 5 പ്രാവശ്യം. ഇസ്ലാം പറയുന്നു, ഇപ്പോൾ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കൂ. ഈ ഇടവേളകൾ മനസ്സിന് ശ്വാസമെടുക്കാനുള്ള അവസരമാണ്. നമസ്കാരം വേഗത്തിൽ കഴിച്ചു തീരേണ്ട ഒരു പ്രവൃത്തിയല്ല. ഖുശൂർ, ശ്രദ്ധയോടെ നിൽക്കൽ. നമസ്കാരത്തിൽ ശ്രദ്ധ വരുമ്പോൾ മനസ്സ് ഇപ്പോഴത്തെ നിമിഷത്തിമിഷത്തിലേക്ക് വരുന്നു. Anxiety കുറയാൻ തുടങ്ങുന്നു. നമസ്കാരം വാക്കുകൾ മാത്രമല്ല, നിൽപ്പ്, വളവ്, സജ്ദ, ഈ ചലനങ്ങൾ ശരീരത്തെ ശാന്തമാക്കുന്നു. അതോടൊപ്പം ഖിറാഅത്തു Dua മനസ്സിനെ ശാന്തമാക്കുന്നു. സജ്ദ ഹൃദയത്തെ വിനയിപ്പിക്കുന്നു. അത് ആശ്വാസമാണ്. Anxiety എങ്ങനെ കുറയുന്നു? നമസ്കാരത്തിൽ നമ്മൾ പറയുന്നു അല്ലാഹു അക്ബർ. അതൊരു പ്രഖ്യാപനമാണ്. എന്റെ ഭയം വലിയതല്ല, അല്ലാഹു അതിലും വലിയവൻ. ഈ ബോധം മനസ്സിന്റെ ഭാരം കുറയ്ക്കുന്നു. 5. Tawbah, കുറ്റബോധത്തിൽ നിന്ന് മോചനം. പലരുടെയും മാനസിക വേദന പുറത്തുനിന്ന് വന്നതല്ല, അത് ഉള്ളിൽ നിശബ്ദമായി കെട്ടിച്ചേർന്നതാണ്. ഒരു പഴയ പിഴവ്, ഒരു തെറ്റായ തീരുമാനം, ഒരാളോട് പറഞ്ഞ വേദനിപ്പിച്ച വാക്ക്, ഇവ മനസ്സിൽ കുറ്റബോധമായി നിൽക്കുന്നു. ഇസ്ലാം ഇതിന് ഒരു കരുണയുള്ള വാതിൽ തുറക്കുന്നു. Tawbah. കുറ്റബോധം ഒരു ഭാരമാണ്. അത് ഉറക്കം കെടുത്തുന്നു, ആത്മവിശ്വാസം കുറയ്ക്കുന്നു, ഞാൻ മാപ്പിന് അർഹനല്ല എന്ന തോന്നലുണ്ടാക്കുന്നു. ഇത് മാനസിക ആരോഗ്യത്തെ നിശബ്ദമായി തകർക്കുന്നു. Tawbah ആത്മാവിന്റെ ശുദ്ധീകരണം. Tawbah മാപ്പ് ചോദിക്കലല്ല, അത് തിരിഞ്ഞു നിൽക്കലാണ്, പിഴവ് അംഗീകരിക്കലാണ്, വീണ്ടും അത് ആവർത്തിക്കരുതെന്ന് നിശ്ചയിക്കലാണ്. ഇത് ഹൃദയത്തെ ശുദ്ധമാക്കുന്നു. അള്ളാഹു പറയുന്നു, എന്റെ ദാസന്മാരെ, നിങ്ങൾ നിങ്ങളോട് തന്നെ അതിക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അള്ളാഹുവിന്റെ കരുണയിൽ നിരാശപ്പെടരുത്. സൂറത്ത് സുമർ 39:53. ഇതൊരു വാക്കല്ല, ഇതൊരു വാഗ്ദാനമാണ്. കുറ്റബോധത്തിൽ നിന്ന് മോചനം. Tawbah ചെയ്യുമ്പോൾ മനസ്സ് ലഘൂകരിക്കുന്നു, ഹൃദയം വീണ്ടും ശ്വാസമെടുക്കുന്നു, എനിക്ക് വീണ്ടും തുടങ്ങാം എന്ന ബോധം വരുന്നു. ഇതാണ് മാനസിക ഭാരമിറക്കൽ.
ഒരു മനുഷ്യൻ ഒരു സൂഫിയുടെ അടുത്ത് വന്ന് പറഞ്ഞു,
ഞാൻ വളരെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. സൂഫി ചോദിച്ചു, നീ Tawbah ചെയ്തോ? അവൻ പറഞ്ഞു, അതെ, പക്ഷേ മനസ്സിനിയും ഭാരമാണ്. സൂഫി പറഞ്ഞു, അള്ളാഹു നിനക്ക് മാപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ
നീ നിന്നെ തന്നെ എന്തിനു ശിക്ഷിക്കുന്നു?
6. മിതത്വം, ബാലൻസുള്ള ജീവിതം. ഇന്നത്തെ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം ഒന്നാണ്, അതിർത്തികൾ നഷ്ടപ്പെട്ട ജീവിതം. ഉറക്കത്തിനും ജോലിക്കും വിശ്രമത്തിനും ചിന്തകൾക്കും ഒന്നിനും ഇന്നൊരു പരിധിയില്ല. നമ്മൾ ശരീരത്തെ ഒരു യന്ത്രമായി ഉപയോഗിക്കുന്നു, പക്ഷെ ആ യന്ത്രം ഒരു ദിവസം നിശബ്ദമായി തകരുന്നു. ഇസ്ലാം ഇവിടെ മൃദുവായൊരു ഓർമ്മപ്പെടുത്തൽ നൽകുന്നു, മിതത്വം. ഇസ്ലാമിൽ മിതത്വം വെറും ലൈഫ് സ്റ്റൈൽ അഡ്വൈസ് അല്ല, അത് ആത്മാവിനെ സംരക്ഷിക്കുന്ന ഒരു മാർഗമാണ്. ഉറക്കം ഇന്നത്തെ ലോകത്തൊരു ലക്ഷറിയായി മാറി. പക്ഷേ ഇസ്ലാം ഉറക്കത്തെ ഇബാദത്തിന്റെ ഭാഗമായി കാണുന്നു. ശരീരത്തിന് വിശ്രമം കിട്ടാതെ പോയാൽ മനസ്സ് തകർന്നു പോകും. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി മുഴുവൻ ഉണർന്നിരുന്നില്ല. അദ്ദേഹം ഉറങ്ങി, ഉണർന്നു, ആരാധിച്ചു. ഇത് മാനസികാരോഗ്യത്തിന്റെ അടിസ്ഥാനമാണ്. ഭക്ഷണത്തിലെ മിതത്വം. അമിത ഭക്ഷണം ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും ഭാരപ്പെടുത്തുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യൻ വയറിനേക്കാൾ മോശമായൊരു പാത്രം നിറച്ചിട്ടില്ല. അമിത ഭക്ഷണം, അലസത, കുറ്റബോധം, മാനസിക ക്ഷീണം. മിതത്വം ഈ ചക്രം തകർക്കുന്നു.
ജോലിയും വിശ്രമവും. ഇന്ന് മനുഷ്യന്റെ മൂല്യം അവന്റെ പ്രവർത്തനത്തിൽ അളക്കപ്പെടുന്നു.
നീ എത്ര ബിസിയാണ് എന്നതാണ് അളവുകോൽ. പക്ഷേ ഇസ്ലാം പറയുന്നു, വിശ്രമം അലസതയല്ല. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തിനൊപ്പം ചിരിച്ചു, സഹാബികളോട് സംസാരിച്ചു, വിശ്രമിച്ചു. ഇത് മനസ്സ് പുനഃസജ്ജമാക്കുന്നു. ഒരിക്കൽ 3 സഹാബികൾ അതിർത്തിയുള്ള ഇബാദത്ത് ചെയ്യാൻ തീരുമാനിച്ചു. ഒരാൾ പറഞ്ഞു, ഞാൻ എപ്പോഴും ഉപവാസം. മറ്റൊരാൾ, ഞാൻ ഉറങ്ങില്ല. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഉപവാസം ചെയ്യുന്നു, ഉറങ്ങുന്നു, ആരാധിക്കുന്നു. എന്റെ മാർഗം മിതത്വമാണ്. ഇത് ആത്മീയതയും മാനസികാരോഗ്യവും ഒരുമിക്കുന്ന പാഠമാണ്. ഒരു സൂഫി പറഞ്ഞു, ആത്മാവിനെ അമിതമായി വലിച്ചിഴക്കരുത്, അത് നിനക്കുമേൽ വിരോധമാകും. ആത്മാവ് സൗമ്യത ആഗ്രഹിക്കുന്നു, മിതത്വം. Anxiety എങ്ങനെ കുറയ്ക്കുന്നു? സ്ഥിരമായ ഉറക്കം, മനസ്സ് ശാന്തം, നിയന്ത്രിത ഭക്ഷണം, ശരീര മനസ്സ് ബാലൻസ്, ജോലി പ്ലസ് വിശ്രമം, ബേണൌട്ടില്ല, ഇബാദത്ത് പ്ലസ് ജീവിതം, കുറ്റബോധമില്ലാത്ത വിശ്വാസം. ഇതാണ് സുസ്ഥിരമായ മാനസികാരോഗ്യം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ഭാഗമാണ് അമിതമായിരിക്കുന്നത്? ഉറക്കമോ, ജോലിയോ, ചിന്തകളോ കുറ്റബോധമോ. മിതത്വം അവിടെ പ്രയോഗിച്ചാൽ ശാന്തി പതിയെ വരും.
7. പ്രതീക്ഷയും അർത്ഥവും നൽകുന്ന വിശ്വാസം. വിശ്വാസം.
വേദനയ്ക്ക് അർത്ഥമുണ്ടെന്ന ബോധം. ഇസ്ലാം വേദനയെ അനാവശ്യമായ ശിക്ഷയായി കാണുന്നില്ല. അത് പരീക്ഷണമാണ്, ശുദ്ധീകരണമാണ്, ഉയർത്തലാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വിശ്വാസിയെയും ഒരു മുള്ളുപോലും തൊടുമ്പോൾ അതിലൂടെ അവന്റെ പാപങ്ങൾ മായ്ക്കപ്പെടുന്നു. വേദന ഇവിടെ അർത്ഥം നേടുന്നു. പരീക്ഷണങ്ങൾ ജീവിതത്തിന്റെ ഭാഗം. ഖുർആൻ വളരെ തുറന്നു പറയുന്നു, നിങ്ങളെ ഭയം, വിശപ്പ്, നഷ്ടം എന്നിവ കൊണ്ട് പരീക്ഷിക്കാതെ വിടില്ല. ഇത് ഭീഷണിയല്ല, ഇത് തയ്യാറെടുപ്പാണ്. പരീക്ഷണം അപ്രതീക്ഷിതമാകുമ്പോൾ മനസ്സ് കുലുങ്ങും. പക്ഷേ അത് ജീവിതത്തിന്റെ ഭാഗമാണെന്നറിയുമ്പോൾ മനസ്സൊരുങ്ങുന്നു. ഇസ്ലാം നിരാശയെ ശക്തമായി തടയുന്നു. അള്ളാഹു പറയുന്നു, അള്ളാഹുവിന്റെ കരുണയിൽ നിരാശപ്പെടരുത്. നിരാശ മനസ്സിനെ നശിപ്പിക്കുന്നു, വിശ്വാസം മനസ്സിനെ സംരക്ഷിക്കുന്നു. ഒരു സൂഫിയോടൊരു മനുഷ്യൻ ചോദിച്ചു, ഇത്ര വേദന എന്തിന്? സൂഫി പറഞ്ഞു, നിനക്കിപ്പോൾ അത് മനസ്സിലാകുന്നില്ല, പക്ഷേ അർത്ഥമില്ലാത്ത ഒന്നും അള്ളാഹു നൽകുന്നില്ല. ഈ വാക്ക് മനസ്സിൽ സ്ഥിരത നൽകുന്നു. വിശ്വാസമുള്ളപ്പോൾ വേദന ശിക്ഷയല്ല, പാഠമാകുന്നു. നഷ്ടം ശൂന്യതയല്ല, മാറ്റമാകുന്നു. വൈകിപ്പ് നിരാകരണമല്ല, തയ്യാറെടുപ്പാകുന്നു. വിശ്വാസം മാനസികാരോഗ്യം എങ്ങനെ സംരക്ഷിക്കുന്നു? അർത്ഥം നൽകുന്നു, ഡിസ്പെയറില്ല. പ്രതീക്ഷ നൽകുന്നു, depression കുറയും. ലക്ഷ്യം നൽകുന്നു, എയിംലെസ്നെസ് ഇല്ല. കരുണയിൽ വിശ്വാസം, സെൽഫ് ബ്ലെയിം കുറയും.
ഒരു ശാന്തമായ ആത്മപരിശോധന.
നിങ്ങളിന്ന് വേദന അനുഭവിക്കുകയാണെങ്കിൽ ഒന്ന് ചിന്തിക്കൂ, ഇതിലൂടെ എനിക്ക് എന്താണ് പഠിക്കേണ്ടത്? ഈ ചോദ്യം മനസ്സിനെ രക്ഷിക്കുന്നു.
ഈ അറിവ് എല്ലാവരിലേക്കും എത്തിക്കൂ.